മക്കൾ തലവേദനയാവുക എന്ന് പറഞ്ഞാൽ, ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്തൂടെ പോകുന്ന ഒരപ്പൻ പണി കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പം പരീക്ഷയുള്ള മകൻ ഫോണുമായി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുവാണ്. അപ്പോൾ ആ അപ്പൻ ബസ് പോയപ്പോൾ ചോദിച്ചു, എടാ നിനക്ക് പരീക്ഷയില്ലേ? അത് ഇഷ്ടപ്പെടാത്തോണ്ട് ഈ മകൻ എഴുന്നേറ്റ് വന്ന് പകല് റോട്ടിൽ വച്ച് വൈകുന്നേര സമയത്ത് അപ്പനെ റോട്ടിലേക്ക് തള്ളി. അതവിടെ ഇരുന്ന പലരും കണ്ടപ്പം പെട്ടെന്നങ്ങ് തല താഴ്ത്തി. ഇയാൾ തല താഴ്ത്തി അയാൾ ഇറങ്ങിപ്പോയി. കുറച്ച് നാൾ കഴിഞ്ഞ് ആ സ്ഥലത്തെ ഒരു പോലീസുകാർ പറയുവാണ്, അവന് കഞ്ചാവുമായി ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട്, അവനെ ഞങ്ങൾ നോട്ട് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഈ അപ്പനോട് ഒന്ന് പറയണം തോന്നി, നിങ്ങളുടെ മകനെ ശ്രദ്ധിക്കണമെന്ന് പറയണം തോന്നി. ഞാൻ പെർഫെക്റ്റ് ആയിട്ടല്ല, എന്നാലും നമ്മളൊരാൾ നന്നാകണം എന്ന ആഗ്രഹത്തോടെ പറഞ്ഞപ്പം ആ സഹോദരൻ എൻ്റെ കയ്യെ പിടിച്ചിട്ട് ഒരു മരത്തിൻ്റെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, അവൻ ചത്തുപോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് മാസം 1 കഴിഞ്ഞു എന്ന്. സ്വന്തം അപ്പം പറയുവാണ്, അവൻ മരിച്ചു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരപ്പനാണ് ഞാൻ. മക്കൾ അപ്പന് തലവേദനയായിപ്പം വേണ്ട, അയാൾ മകൻ മരിച്ചാ മതി എന്നാണ് അപ്പം പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയല്ല പറഞ്ഞത്, ഞാനും എൻ്റെ ഭാര്യയും പ്രാർത്ഥിക്കുക അവൻ മരിച്ചു പോടേന്ന്. എപ്പോഴാ ഒരു മാതാപിതാക്കൾ മക്കൾ മരിക്കാൻ പ്രാർത്ഥിക്കണമെങ്കിൽ അവൻ്റെ ഉഴപ്പ് എവിടം വരെ എത്തിയെന്ന് ചിന്തിച്ചോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറച്ചുകൂടെ ഉണർന്നെഴുന്നേൽക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം, പ്രാർത്ഥിക്കണം. എന്നാലേ ഒരു തലമുറയെ ബൈബിൾ പഠിച്ച ഒരാൾ പറഞ്ഞു, 3 തലമുറയെ മുന്നിൽ കണ്ടു വേണം ഇന്ന് ജീവിക്കാൻ. 3 തലമുറയെ മുന്നിൽ കണ്ട് ഇന്ന് ജീവിക്കണം. ഹല്ലേലൂയ.
Hallelujah.
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഒരു കരം ഉയർത്തി ഉറക്കിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുപോലത്തെ ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത ശ്രദ്ധിച്ചോ? പ്രാർത്ഥിക്കുന്നവനെ ദൈവം മുന്നിൽ കൊണ്ടുപോകുന്നു. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾ പുറകിൽ പോകില്ല. നിങ്ങളുടെ മക്കൾ, അപ്പം നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, പ്രാർത്ഥിച്ചാൽ ഇപ്പൊ ജോലി കിട്ടുമോ? പ്രാർത്ഥിച്ചാൽ അമേരിക്കയിൽ പോവോ? പ്രാർത്ഥിച്ചാൽ നേഴ്സാവോ? പ്രാർത്ഥിച്ചാൽ എഞ്ചിനീയർ ആവോ? പ്രാർത്ഥിച്ചാൽ ഇതുവല്ലോ നടക്കുവോ? അതൊന്നും എനിക്കറിയില്ല. അവർക്ക് വിജയമുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു ജീവിതം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
ആമേൻ.
ഡോക്ടറാവോ, എഞ്ചിനീയർ ആവോ, IELTS പാസ്സാവോ, UK പോവോ, കാനഡയിൽ പോവോ, ഇതൊന്നുമല്ല മെയിൻ. നല്ലൊരു ജീവിതമില്ലാതെ ഏത് രാജ്യത്ത് പോയിട്ട് എന്താ കാര്യം? ദൈവാനുഗ്രഹമുള്ളൊരു ജീവിതമാണ് ഇതിനേക്കാളൊക്കെ പ്രധാനം. അതിന് താഴെ ഇതൊക്കെ നിൽക്കത്തുള്ളൂ. ദൈവാനുഗ്രഹമുള്ളൊരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്നവനെ ദൈവം കണ്ടില്ലെന്ന് നടിക്കില്ല, അതാരായാലും.
ആമേൻ.
പ്രാർത്ഥിക്കുന്ന ആരായിക്കൊള്ളട്ടെ, ദൈവം അവനെ കാണും, ദൈവം അവനെ ശ്രദ്ധിക്കും.
ആമേൻ.
മാത്രമല്ല എല്ലാവരുടെയും മുമ്പിൽ മാനിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതൊരു നല്ല കാര്യമല്ലേ?
നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, പ്രാർത്ഥിക്കുന്നവനെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്ന് മാനിച്ചു.
ആമേൻ.
നിങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് നാളെ ഒരു സമയത്ത് നിങ്ങളുടെ മക്കളിലൂടെ ഒരു നല്ല അനുഗ്രഹം വരുവാണെന്നിരിക്കട്ടെ. എല്ലാവരുടെ ഈ 1500 1400 വീട്ടുകാരിലെ ഇടവകയിലെ ജനങ്ങളെല്ലാവരും കാണുന്ന വിധത്തിൽ, ആ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്ന കാണുന്ന വിധത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ ദൈവം അവരുടെ തലമുറയെ മുന്നിൽ കൊണ്ടുവരും.
ആമേൻ.
ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നെന്നിരിക്കും, പക്ഷെ ദൈവം അതിൻ്റെ അവസാനം മുന്നിൽ കൊണ്ടുവരും.
ആമേൻ.
അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കേവലം ഒരു പാട്ടുപാടി ധ്യാനം കഴിഞ്ഞു, ഒരു അനുഭവം ഉണ്ടായി, കൊള്ളായിരുന്നു അല്ല കൊള്ളത്തില്ലായിരുന്നു, ഇത് ഞങ്ങൾ കേട്ടതാണ്, അഭിപ്രായം പറഞ്ഞു പോകേണ്ടതല്ല. ശരിക്കും വീട്ടിൽ പോയി ചിന്തിക്കണ്ട. ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ മക്കൾ എല്ലാ സ്ഥലത്തും വളർന്നു വരണം, എല്ലാ സ്ഥലത്തും വളർന്നു വരണം. നിങ്ങൾക്ക് 2 മക്കളുണ്ട്, 3 മക്കളുണ്ടെങ്കിൽ അതിലൊരാൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരും ആത്മീയമായും ഭൗതികമായും എല്ലാം വളർന്നു വരുന്ന നിങ്ങളെന്ന് വിശ്വാസത്തിൽ കണ്ടേ. എല്ലാവരും വൈദികരാകണം, സിസ്റ്ററാകണമെന്നൊന്നും ഞാൻ പറയില്ല. അതൊന്നുമല്ല മെയിൻ പ്രധാനപ്പെട്ട ആവശ്യം. അത് ദൈവത്തിൻ്റെ വിളിയുള്ളവരാകും, അവരെ ദൈവം കൊണ്ടുക്കോളും. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരാൾ ദൈവത്തെ ഉയർത്തുന്ന ഒരു മകനുണ്ടായിരിക്കണം, ഒരു മകളുണ്ടായിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരാൾ ഒരു ഗവൺമെൻറ് ജോലിയിലുണ്ടായിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരാൾ സംസ്ഥാനത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിയമനിർമ്മാണത്തിലും എല്ലാം കയറി നിങ്ങളുടെ മക്കളിൽ ഒരാൾ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് നന്മയാണ്. നമ്മളിലൂടെ നമ്മുടെ ദൈവം മഹത്വപ്പെടുത്തുന്നത് അങ്ങനെയാണ്.
ആമേൻ.
നമ്മളെല്ലാവരുടെയും പുറകിലാകുമ്പോഴല്ല നമ്മുടെ ദൈവം മഹത്വപ്പെടുന്നത്, നമ്മളെല്ലാവരുടെയും മുമ്പിലെത്തുമ്പോഴാണ് നമ്മുടെ ദൈവവും മഹത്വപ്പെടുന്നത്.
ആമേൻ.
നമ്മുടെ ദൈവം മഹത്വപ്പെടാൻ നമ്മളെല്ലാ കാര്യത്തിലും വരണം. പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളെ ഏറ്റവും ടോപ്പിലെത്തിക്കാൻ അവരുടെ മനസ്സിൽ പറഞ്ഞു കൊടുക്കണം, മോനെ നിനക്ക് ദൈവം ഇന്നതുപോലെ ഒരു കഴിവ് തന്നിട്ടുണ്ട്, നീ ഭാവിയിൽ ഇന്നൊരു നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനാകും, നല്ലൊരു കലക്ടറാകും, നല്ലൊരു ഒരു വക്കീലാകും, നല്ലൊരു ഡോക്ടറാകും, നിനക്കതിനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുത്തും ദൈവത്തോട് ചേർത്ത് നിർത്തിയും അവനെ പൊക്കി ആ അവസ്ഥയിലെത്തുമ്പം അവനിലൂടെ നമ്മുടെ ദൈവം മഹത്വപ്പെടും. അത് നമ്മുടെ സമൂഹത്തിന് നാളെ ഒരു സമയത്ത് മുതൽക്കൂട്ടായി മാറും.
ആമേൻ.
ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കേവലം പ്രാർത്ഥിച്ച് കടന്നു പോകരുത്. നിങ്ങളുടെ വീട്ടിൽ 3 മക്കളുണ്ടെങ്കിൽ 3 മക്കൾക്ക് 3 സ്വഭാവവും 3 കഴിവുമായിരിക്കും. അത് മാതാപിതാക്കളെ നിങ്ങൾക്കറിയാവുന്ന ഏത് കഴിവാണ് അവർക്കുള്ളതെന്ന് അത് വച്ച് നിങ്ങൾ ഫോർമേഷൻ കൊടുക്കണം. അത് വച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണം. മാത്രമല്ല അവരെ ദൈവത്തെ കൊടുത്ത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് അവിടെ കൊണ്ടുവരണം. കൊണ്ടുവരാൻ കഴിയുമ്പം നിങ്ങൾ ഓർത്തു നോക്കിക്കേ, നമുക്കൊരാൾ ഒരു നല്ല സ്ഥാനത്തുണ്ടെങ്കിൽ അത് നമ്മുടെ എല്ലാവർക്കും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഒരു വഴി കൂടി അത്.
ആമേൻ.
ഉറപ്പായിട്ടും നമുക്ക് കുറേ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും ഒരു കാര്യത്തിനും ഒരു വോയിസ് പോലും ഇല്ല. ഒരു സ്ഥലത്തും നമ്മുടെ ആൾക്കാരില്ല. ഉള്ളവരൊക്കെ റിട്ടയർഡ് ആകാറായി.
നമ്മുടെ ജീവിതം എല്ലാം ശരിക്കും ഒന്നും കൂടെ ക്രമീകരിക്കണം. നന്നായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നല്ലൊരു സ്ഥാനത്ത് സൽസ്വഭാവികളായി കൊണ്ട് എത്തിക്കണം. അത് ദൈവം നിങ്ങൾക്ക് തന്നെ.
ആമേൻ.
ഒരാൾ കള്ളു കുടിച്ച് വഴി കിടക്കുന്ന അവസ്ഥയിലോ ലഹരി ഉപയോഗിച്ച് വഴി കിടക്കുന്ന അവസ്ഥയിലോ ആകാത്ത വിധത്തിൽ ദൈവത്തിന് അത്രയും ദൈവത്തിന് കൊടുത്ത് കൊടുത്ത് കൊണ്ടുവരണം. പറ്റും. അങ്ങനെ കഴിഞ്ഞവര് എനിക്കറിയാം കുറേ പേരെ. അങ്ങനെ കഴിഞ്ഞവരെ അവർ പഠിക്കുന്ന കോളേജിൽ മുഴുവൻ കഞ്ചാവും എല്ലാം ഉണ്ടായിട്ടും അവരാ വഴിക്ക് വീണില്ല. കാരണം അവരുടെ മാതാപിതാക്കൾ അതുപോലെ നല്ലപോലെ ദൈവത്തിലാണ് വളർത്തിയേ.
ആമേൻ.
അവരാരുമായി ദൈവത്തെ അറിയാത്ത, ദൈവത്തെ മറന്ന് ആരുമായി സ്നേഹിക്കാനും പ്രേമിക്കാനും പോയില്ല. സ്നേഹവും പ്രേമത്തിനെതിരല്ല ഞാൻ, പക്ഷേ ദൈവത്തെ മറന്നുള്ള സ്നേഹവും ദൈവത്തെ മറന്നുള്ള പ്രേമത്തിനും ഞാൻ എതിരാണ്. സ്നേഹവും പ്രേമവും അതൊക്കെ ദൈവത്തിൻ്റെ ദാനമായിട്ടോ അനുഗ്രഹമായിട്ടോ സ്നേഹിക്കാനൊക്കെ തോന്നുമായിരിക്കാം. അതൊക്കെ വിവേകത്തോടെ ചിന്തിക്കുക. പക്ഷെ ദൈവത്തെ മറന്നുള്ള ഏത് സ്നേഹവും ദൈവത്തെ മറന്നുള്ള ഏത് പ്രേമവും അത് തെറ്റാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരിക്കും നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം അഴിച്ചു പണിയണം, അഴിച്ചു പണിയണം. എല്ലാ വിധത്തിലും അനുഗ്രഹിക്കപ്പെടണം. നമുക്കൊരു നിമിഷം ഇരുന്നുകൊണ്ട് തന്നെ ഒന്ന് കണ്ണുകളടയ്ക്കാം. നമ്മൾ ഈ സമയത്ത് കണ്ടത് പ്രാർത്ഥനയുടെ വിലയെക്കുറിച്ചാണ്. കേവലം ഒരു സാധാരണ അർത്ഥമറിയാത്തൊരു പ്രാർത്ഥനയല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അർത്ഥമറിഞ്ഞ വിലയുള്ളൊരു പ്രാർത്ഥനയാണ്.
ആമേൻ.
ഞാൻ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വിഷമമോ അസ്വസ്ഥതയുണ്ടായെങ്കിൽ ക്ഷമിക്കണം. നന്മ മാത്രമേ ഉദ്ദേശിച്ച് പറഞ്ഞുള്ളൂ.
ഈശോയേ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളൊക്കെ അനുഗ്രഹമുള്ള കുടുംബമായി ഉയരണമെന്നൊരാഗ്രഹമുണ്ട്.
ആമേൻ.
യേശു അത് ആഗ്രഹിക്കുന്നു.
ആമേൻ.
നമ്മുടെ മക്കൾ ഉയർന്ന സ്ഥാനങ്ങളിലെത്തണം.
ആമേൻ.
അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാകണം.
ആമേൻ.
ഏത് സ്ഥലത്തും ആരോടും ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നവരാകണം.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ ആരാ പറഞ്ഞത് നമ്മുടെ സമൂഹം പുറകോട്ട് പോകുന്നു? നമ്മുടെ സമൂഹം ശക്തമായി വളരും, ഉയരും.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ നമുക്കൊരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. തുടർന്നുള്ള ആരാധനയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ പോവുകയാണ്. ഒരുമിച്ച് ദൈവത്തെ സ്നേഹിച്ച് ആ ഒരു ബന്ധത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുള്ള ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പം നമ്മുടെ ജീവിതത്തെ മുഴുവൻ കൊടുത്ത് എൻ്റെ ജീവിതത്തിൽ ഇടപെടണേ എന്ന് പ്രാർത്ഥിക്കണം. കണ്ണുകളെ അടച്ച് യേശുവും വലിയ ഒരു ജനാവലിയും കൂടെ പോകുമ്പം യേശു ശ്രദ്ധിച്ചത് വഴിയരികിൽ പ്രാർത്ഥിക്കുന്നവനെയാണ്.
ആമേൻ.
വഴിയരികിൽ യേശുവേ എന്ന് വിളിച്ചവനെ യേശു കണ്ടു, യേശു ശ്രദ്ധിച്ചു, യേശു അവനെ അനുഗ്രഹിച്ചു.
യേശുവേ. ആമേൻ. ആമേൻ. ആമേൻ.
ഇത് ഇന്നും സംഭവിക്കും.
ഹല്ലേലൂയ.
അന്ന് മാത്രം നടന്ന ഒരൊറ്റപ്പെട്ട സംഭവമല്ലത്.
യേശുവേ.
ഇന്നും ആരൊക്കെ യേശുവിനെ വിളിക്കുന്നോ അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള മിറക്കിൾ സംഭവിച്ചിരിക്കും.
ആമേൻ.
ആമേൻ.
അവർക്ക് വേണ്ടി യേശു നിൽക്കും,
ആമേൻ.
ആമേൻ.
അവർക്ക് വേണ്ടി യേശു ഇറങ്ങിച്ചെല്ലും,
ആമേൻ.
ആമേൻ.
അവരുടെ ജീവിതത്തെ മുഴുവൻ യേശു മാറ്റിമറിക്കും.
ആമേൻ.
കാരണം ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന എൻ്റെ ദൈവം വലിയവനാണ്.
ആമേൻ.
എൻ്റെ ദൈവം ചെറുതല്ല, എൻ്റെ ദൈവം വലുതാണ്.
ആമേൻ.
വലിയവനായ ദൈവം വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യും.
ആമേൻ. ആമേൻ.
നമ്മുടെ കരങ്ങളെ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളെ അടച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളത് നമ്മൾക്ക് ചിന്തിക്കണ്ട. ഇപ്പം എൻ്റെ യേശു എന്നെക്കുറിച്ച് എന്താ ചിന്തിക്കുന്നത്, എൻ്റെ യേശു എന്നെക്കുറിച്ച് എന്താ പറയുന്നത്, എൻ്റെ ആഗ്രഹത്തെ മാനിക്കുന്നൊരു ദൈവം. നിങ്ങൾക്ക് ആഗ്രഹമില്ലേ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്ന്? ആ ആഗ്രഹത്തെ കർത്താവ് കാണുന്ന സമയമാണ്. നിങ്ങൾക്ക് ആഗ്രഹമില്ലേ നിങ്ങളുടെ മക്കൾ മാനിക്കപ്പെടുന്നത്? ആഗ്രഹത്തെ ദൈവം മാനിക്കുന്ന സമയമാ.
ആമേൻ.
കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു.
എല്ലാവരും സ്തുതിക്കുന്നു, ഒരുമിച്ച് സ്തുതിക്കുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah. യേശുവെ ആരാധിക്കുന്നു, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ നന്ദി പറയുന്നു, കർത്താവേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ആരാധന. Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവെ ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ചേർന്ന് നമ്മൾ പാടുകയാണ്, ആഴത്തിൽ എന്നോട് ഇടപെടണം.